സാറേ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യരുടെ പേരുമായി ബന്ധപ്പെട്ട് ഭൂമി കുംഭകോണത്തിൻ്റെ ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് കേട്ടു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു വാസ്തവം?
സിദ്ധരാമയ്ക്കെതിരെ നാലായിരം കോടി രൂപ ഭൂമി തട്ടിപ്പ് ൻ്റെ ഒരു കഥയാണ് പ്രതിപക്ഷം പറയുന്നത്. അത് ഈ നാലായിരം കോടി രൂപ എന്നുള്ള സംഖ്യ ശരിയാണോ ഇല്ലയോ എന്നൊക്കെയുള്ളത് അത് തട്ടിപ്പിൻ്റെ വ്യാപ്തി അനുസരിച്ചിട്ടേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പാണ്. ഇത് പിന്നെ മൈസൂരുവിൽ കേസരെ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലെ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ഏക്കർ ഭൂമി സംബന്ധിച്ചതാണ് തട്ടിപ്പ്. ഇത് ഈ സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് സഹോദരൻ ഇഷ്ടദാനം കൊടുത്തതാണ് എന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്.
ഉം.
ഈ സ്ഥലം Mysore urban development authority MUDA M U D A ഏറ്റെടുത്തു.
ആ ഉം.
പക്ഷേ ഏറ്റെടുത്തെങ്കിലും ഇത് അവർ എൻക്രോച്ച് ചെയ്തതാണെന്നാണ് സിദ്ധരാമയ്യയും പാർവതിയും പറയുന്നത്.
ആ
അനധികൃതമായിട്ട് കയ്യേറി ഈ സ്ഥലം, എന്നിട്ടത് പ്ലോട്ടുകളൊക്കെ ആയിട്ട് തിരിച്ച് വേറെ ആളുകൾക്ക് വിറ്റ് ഈ എം യു ഡി എ പൈസ ഉണ്ടാക്കി ഏ എന്നാണ് അവരുടെ ഒരു വാദം.
കയ്യേറി. ആ ഉം, ഉം. ആ ആ ആ ഉം.
ഈ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ഏക്കർ ബാംഗ്ലൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരും ഈ കേസരെ എന്ന് പറഞ്ഞ ഗ്രാമം മൈസൂരുവിൽ.
ആ ആ ആ
ഔട്ടർ റിങ്ങിനോട് റിംഗ് റോഡിനോട് അടുത്ത് കിടക്കുന്ന വസ്തുവാണ് ഈ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ഏക്കർ.
ആ ഉം.
അതുകൊണ്ടാണ് ഏറ്റെടുത്തത്.
ആ
ആളുകൾ വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന ഒരു ഏരിയ ആയിരിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഇത് പ്ലോട്ടുകളാ പ്ലോട്ടുകളായിട്ടും പാർക്കുകളൊക്കെ ആയിട്ടുമൊക്കെയാണ് ഏറ്റെടുത്ത് വിതരണം ചെയ്തത് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ fifty is is to fifty, അമ്പത് അനുപാതം അമ്പത് എന്ന് പറഞ്ഞൊരു നയം ഈ മുട സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ്.
അമ്പത്. ഉം. ഉം.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏറ്റെടുത്ത് പ്ലോട്ടാക്കുന്ന ഒരു വസ്തു ഉണ്ടല്ലോ, അതിൽ അമ്പത് ശതമാനം അവർ കൈവച്ചിട്ട് അമ്പത് ശതമാനം വികസിപ്പിച്ച പ്ലോട്ടുകളുണ്ടല്ലോ ഡെവലപ്പ് ചെയ്തത്, അത് ഈ ഉടമയ്ക്ക് കൊടുക്കുന്നൊരു പരിപാടി.
ഉം. ആ ആ കൊടുക്കുന്നു. ആ
പക്ഷേ ആ അമ്പത് ശതമാനം പ്ലോട്ടുകൾ അതേ സ്ഥലത്ത് കൊടുക്കണം എന്നില്ല, വേറൊരു വികസിപ്പിച്ച സ്ഥലത്ത്
വേറെ ആ ഇപ്പം ഈ സ്ഥലം തന്നെ കൊടുക്കണം നിർബന്ധമില്ല,
ഇല്ല. ആ അതിനനുപാതമായ മറ്റൊരു സ്ഥലത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് വേറൊരു സ്ഥലത്ത് കൊടുക്കും.
മറ്റൊരു സ്ഥലം കണ്ടത്. ഉം. ആ
ആ മൂല്യമനുസരിച്ചിട്ടാണ് അത് കൊടുക്കുക.
ആ
വേറൊരു സ്ഥലത്താകാം, ഇവിടെ തന്നെ ആകാം. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു.
ഉം.
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ, കഴിഞ്ഞ ഒക്ടോബറിൽ ഈ നിയമം സിദ്ധരാമയ്യ സർക്കാർ തന്നെ നീക്കുകയും ചെയ്തു.
ഉം.
അതെന്ത് പശ്ചാത്തലമാണെന്ന് നമുക്കറിയില്ല, ഈ ആരോപണം വരുന്ന വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഇതിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പാർവതിക്കൊരു കണ്ണായ സ്ഥലത്ത് പതിനാല് പ്ലോട്ട് കിട്ടി സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക്, ഈ ഫിഫ്റ്റി ഫിഫ്റ്റി വെച്ചിട്ട്.
ഉം. ഭാര്യയ്ക്കല്ലേ? ആ ആ
ആ പതിനാല് പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേക്കറിൽ കുറവാണ്.
ഉം.
മൂവായിരം മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ്, ഏ ചതു ചതുരശ്ര അടി, മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ചതുരശ്ര അടിയാണ് ഈ പതിനാല് പ്ലോട്ട് വരുന്നത്.
ആ ആ അടി. ഉം. ഉം.
ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ നാൽപ്പ നാനൂറ്റി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരും.
ആ, അപ്പോൾ ഒരേക്കർ കുറേ വ്യത്യാസമേ ഉള്ളൂ.
അപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് അത് മൂല്യമൊക്കെ നോക്കിയിട്ടാണ്.
ചെറു ഉം.
അപ്പം ഇതിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കം.
ആ
ഇത് പാർവതിക്ക് ഇങ്ങനെ നല്ല വികസിപ്പിച്ച പതിനാല് പ്ലോട്ട് കൊടുത്തല്ലോ, ഇതുപോലെ സിദ്ധരാമയ്യക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക്, കോൺഗ്രസ്സുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ കൊടുത്ത പ്ലോട്ടുകളുടെ എല്ലാം കൂടി വാല്യൂ നാലായിരം കോടി വരും എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ഉം. ആ ഉം. ഓ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ നാലായിരം കോടി.
ചേർത്ത ഇനി അതൊക്കെ നമുക്ക് മാറ്റി വെച്ചാലും അതിൻ്റെ വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷേ ഈ പാർവതിയുടെ മാത്രം നോക്കിയാലും ഇതിൻ്റെ അകത്ത് വലിയ ശരികേടുകളുണ്ട് ഇതിൻ്റെ അകത്ത്.
വലിയൊരു തുകയുണ്ട്.
ഏ പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളൊക്കെ ആവുമ്പോൾ ഈ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യേ, ഞങ്ങൾക്ക് നല്ല പ്ലോട്ട് എന്നൊക്കെ പറയാവുന്നതല്ലേ ഉള്ളൂ.
അതെ. ആ അതെ അതെ.
ചിലപ്പോൾ ബാംഗ്ലൂരിനടുത്ത് ഒക്കെ ആണോ എന്നൊക്കെ നോക്കണം. അപ്പോൾ ഇപ്പോൾ സിദ്ധരാമയ്യ ഈ പ്രശ്നമാവുമ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഈ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ഏക്കറിന് അറുപത്തിരണ്ട് കോടി രൂപ വരുമായിരുന്നു.
ഉം. ഓ ആ
അദ്ദേഹം പറയുക, ഞങ്ങൾക്ക് കിട്ടിയ പതിനാല് പ്ലോട്ടിൻ്റെ വാല്യൂ അത്രയും വരില്ല.
ആ അറുപത്തിരണ്ട് കോടിയുടെ അത്രയും പേര്
അത് അദ്ദേഹത്തിൻ്റെ അവകാശവാദം മാത്രമാണ്. അറുപത്തിരണ്ട് കോടിയൊക്കെ അവിടെ കേസരെ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ എവിടെ നിന്ന് വരാനാണ്?
പുള്ളി അവകാശം അത് ഉന്നയിക്കുകയാണല്ലേ, എനിക്കത്രയുണ്ട്.
ആ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നു.
ഉം.
എന്നിട്ട് പുള്ളി പറയുക, അങ്ങനെയാണെങ്കിൽ അറുപത്തിരണ്ട് കോടി രൂപ ഇങ്ങ് തരട്ടെ, ഞങ്ങൾ ഈ പ്ലോട്ട് തിരിച്ചു കൊടുത്തേക്കാം എന്നാണ് അങ്ങേര് പറയുന്നത്. മാത്രമല്ല അങ്ങേര് പറയുന്നുണ്ട് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി അനുപാതം എന്ന് പറഞ്ഞ് നിശ്ചയിച്ചത് ബി ജെ പി സർക്കാരിൻ്റെ കാലത്താണ് എന്നും പറയുന്നുണ്ട്.
ഉം. ഉം. ആ ആ
ഏ അതുകൊണ്ട് അതൊരു ന്യായമല്ലല്ലോ.
അല്ല.
ബി ജെ പി സർക്കാരായിക്കോട്ടെ, ഈ ചെയ്തതിൽ ശരിയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
അതെ. ഉം.
ബെനഫിഷ്യറി എന്ന് പറയുന്നത് സിദ്ധരാമയ്യയും അയാളുടെ ഭാര്യയും കുടുംബമൊക്കെയാണ്.
ഭാര്യയാണ്.
ഏ അപ്പോൾ ഇപ്പം തന്നെ ഈ സർക്കാർ ഈ മഹർഷി വാൽമീകി ഷെഡ്യൂൾഡ് ട്രൈബ് വികസന കോർപ്പറേഷൻ എന്ന അവിടുത്തെ ഷെഡ്യൂൾഡ് ട്രൈബ് വികസന കോർപ്പറേഷൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിൻ്റെ കുറേ പൈസ ഈ തെലങ്കാനയിലേക്ക് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് ട്രാൻസ്ഫർ ചെയ്തിട്ട് പുലിവാല് പിടിച്ചിരിക്കുകയാണ്.
ആ ആ ആ ഉം. ഉം.
ഏ ബി നാഗേന്ദ്ര എന്ന് പറഞ്ഞാൽ പറഞ്ഞ ഈ പട്ടിക വർഗ മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു അടുത്ത കാലത്ത്.
ആ. ഉം.
ഇത് നമ്മളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്.
പുറത്ത് വിട്ടതല്ലേ?
ഈ നാഗേന്ദ്രയ്ക്ക് രാജിവെക്കേണ്ടി വരും എന്നുള്ളത് അന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
ആ. ഉം, ഉം.
രാജിവെക്കുകയും ചെയ്തു.
ഉം, ഉം.
ഏ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാജിവെക്കുകയും ചെയ്തിരുന്നു. അതെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വികസന കോർപ്പറേഷൻ്റെ പല ബാങ്കുകളിൽ ഇരുന്ന പൈസ എടുത്തിട്ട് എം ജി റോഡ് ശാഖ ശാഖയിൽ, പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്നാണ് എൻ്റെ ഓർമ്മ, ആ എം ജി റോഡ് ശാഖയിലെ ഒറ്റ അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്ന് പൈസ
ഉം. ഉം. ആ. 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 തെലങ്കാനയിലേക്ക് മാറ്റി.
ആ ഹൈദരാബാദിലെ ചില വ്യാജ I T കമ്പനികളുടെയൊക്കെ കടലാസ,
ശരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഉദ്ദേശം അല്ലേ? തെരഞ്ഞെടുപ്പ്.
അത് ആന്ധ്രയിലെ ആന്ധ്രയിലെ കോൺഗ്രസ്സിന്, ആ സോറി ഈ തെലങ്കാനയിലെ കോൺഗ്രസ്സിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പെട്ടെന്ന് പൈസ ഉണ്ടാക്കി കൊടുത്താണത്.
ആ അതെ, അവർക്ക് തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ്സിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കും.
ഏ അങ്ങനെ ചെയ്തത് തന്നെ വലിയ വൃത്തികേടായിട്ട് ആരോപണമായിട്ട് അന്ന് വന്നിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ എങ്ങനെയാണ് ചെയ്യുക?
ഉം.
സ്വന്തം നാട്ടിൽ തന്നെ തെരഞ്ഞെടുപ്പിനെടുത്തു കഴിഞ്ഞാൽ കുഴപ്പമാണ്.
ആ പിന്നെ
ഇത് വേറൊരു സ്ഥലത്ത് ആ രേവന്ത് റെഡ്ഡിയുടെ
മറ്റൊരു സ്റ്റേറ്റിലേക്കാണ് കൊടുക്കുന്നത്.
സ്റ്റേറ്റിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ അവിടുത്തെ സൂപ്രണ്ട് രാഘവേന്ദ്ര എന്നാണ് പേരെന്ന് തോന്നുന്നു, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത്.
ഉം.
സൂപ്രണ്ട് ആത്മഹത്യ ചെയ്തു. ശിവമൊഗ്ഗ സ്വദേശിയായിരുന്ന സൂപ്രണ്ട് ആത്മഹത്യ ചെയ്തപ്പോൾ ആത്മഹത്യാക്കുറിപ്പിൽ ഇത് ഇന്ന ഇന്ന രാഷ്ട്രീയ നേതാക്കൾ, ഇന്ന എം ഡി, ഇവർ എല്ലാവരും കൂടി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞിരുന്നു.
ആ. ആ കൃത്യമായിട്ട് രേഖപ്പെടുത്തി. ആ ചെയ്തേന്ന് പറയുന്നുണ്ട്. ഉം.
അപ്പോൾ തെളിവുമായല്ലോ.
അതെ.
ഏ അപ്പോൾ ഇത് ഇപ്പോൾ ഡി കെ ശിവകുമാറിനെ പോലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നൊക്കെ നമുക്കറിയില്ല.
ഉം.
പക്ഷെ അങ്ങോട്ടൊന്നും ഇത് ചെല്ലാൻ വഴിയില്ല.
ആ. ആ.
സിദ്ധരാമ രാമയ്യ പൊതുവെ ഈ അഴിമതി ആരോപണങ്ങൾ അങ്ങനെ അധികം വരുന്ന വന്നിട്ടുള്ള ഒരാളല്ല, പൊതുവെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്.
ആ. ഒഴിഞ്ഞു നിൽക്കുന്ന ആളാ അല്ലേ ഇത്?
ഈ രാഷ്ട്രീയക്കാർക്കും മിടുക്കും കൂടി വേണമല്ലോ ഇത് പുറത്തറിയാതെ ചെയ്യാൻ.
അതെ അതെ അതെ.
അങ്ങനെ പറ്റി ഒരാരോപണം വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്.
ആ.
കയ്യിൽ ഈ വൈരങ്ങൾ
ആ.
പതിച്ച, വജ്രം പതിച്ച ഹുബ്ലോട്ട് എന്ന് പറഞ്ഞ വാച്ച് വളരെ എക്സ്പെൻസീവാണ്, അറുപത് എഴുപത് ലക്ഷം രൂപ വരും വാച്ച്, ഹുബ്ലോട്ട് വൈരങ്ങൾ പതിച്ചത്.
ആ. വാച്ചിന്. ആ ഓ
അത് ധരിച്ച് നടന്നത് വലിയ വിവാദമായി.
വിവാദമായി മാറി. ആ.
ഇതെവിടുന്ന് കിട്ടി? എന്തായാലും ഒരാൾ പോയിട്ട് എഴുപത് ലക്ഷം രൂപയുടെ വാച്ച് മേടിക്കാൻ പോകുന്നില്ലല്ലോ.
അതെ.
അപ്പോൾ സിദ്ധരാമയ്യ പറഞ്ഞു, ഇത് ദു ദുബായിൽ എൻ്റെ ഒരു സുഹൃത്തായ ഡോക്ടർ എനിക്ക് സമ്മാനമായിട്ട് തന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് വലിയ ഇഷ്യൂ ആയി കഴിഞ്ഞപ്പോൾ സിദ്ധരാമയ്യ ആ വാച്ചൂരി സ്പീക്കർ കഗോഡ് തിമ്മപ്പ സ്പീക്കർക്ക് ഈ വാച്ച് കൊടുത്തു.
ഉം. ഉം. ആ ഓ
ഇത് സർക്കാരിൻ്റെ അസറ്റായിട്ടേ.
ആ ആ
അങ്ങനെ ഈ മുഖ്യമന്ത്രിക്ക് കിട്ടുന്നത്, പ്രധാനമന്ത്രിക്ക് കിട്ടുന്നതൊക്കെ പ്രധാനമന്ത്രി മ്യൂസിയത്തിലാണ് വയ്ക്കുക, KERALA മ്യൂസിയത്തിലാണ് കിട്ടുന്നത്, അല്ലാതെ വീട്ടിലേക്ക് കൊണ്ടുപോകല്ല ചെയ്യുക.
ആ അതെ അതെ
അങ്ങനെ ഈ വാച്ച് മ്യൂസിയത്തിലേക്ക് കൊടുക്കാനായിട്ട് സിദ്ധരാമയ്യ കൊടുത്തൊരു സംഭവം ഉണ്ട്.
കൊടുത്തിരുന്നല്ലേ കൊടുത്തിരുന്നല്ലേ വാച്ച്?
ആ ആ തിരിച്ചു കൊടുത്തു, ഇത് വിവാദമായപ്പോൾ.
ഉം.
അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയ പ്രയാസമൊന്നുമുള്ള ആളല്ല.
ആ
ഇത് എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകാനായിട്ട്
ഉം. ഉം. അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു ചരട് വലി നടത്തുന്നതിൻ്റെ ഭാഗമാണോ ഇനി ഇത് ഒരു അഴിമതി വെച്ചിട്ട്?
അതെ, അപ്പൊ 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 ഇത് ഇതിൻ്റെ അകത്ത് സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ ശിവകുമാർ ഇത് കത്തിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആ ആ
കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകാനായിട്ട് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ.
ആ
അങ്ങനെയാണ് മൊത്തത്തിൽ കാര്യങ്ങളുടെ കിടപ്പ്.
കാലാവസ്ഥ എങ്ങനെയാണല്ലേ?
കാരണം അവിടെ പണ്ട് KERALA ത്തിൽ ഒരു മുന്നണി അധികാരത്തിൽ വന്നാൽ പിന്നെ വേറെ മുന്നണി വരുമല്ലോ.
ഉം. മറ്റേ മുന്നണിയായിരിക്കും.
ഇപ്പോൾ പിണറായി വിജയൻ ഒരു തുടർച്ചയായിട്ട് വന്നു എന്നല്ലാതെ അതാണ് കർണാടകയിലെ സ്ഥിതി.
അതെ അതെ, രണ്ട് തവണ വന്നു എന്നൊഴിച്ച്. ഉം. കാരണം ആ
അപ്പോൾ അടുത്ത തവണ ചിലപ്പോൾ ബി ജെ പി അധികാരത്തിൽ വരും, പിന്നെയും കാത്തു നിൽക്കണം.
പിന്നെ അടുത്ത ആ
അപ്പം അങ്ങനെയൊക്കെ കാത്തു നിൽക്കാനായിട്ട് ഈ അധികാരത്തിന് വേണ്ടി മുട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നായകന് ബുദ്ധിമുട്ടായിരിക്കും.
ആ ശിവകുമാർ.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അങ്ങേര് സിദ്ധരാമയ്യ
ആ
വൊക്കലിഗയാ പുള്ളി, വൊക്കലിഗ മഹാസ്ഥാന മഠം അധിപതി കുമാരചന്ദ്ര ശേഖര കുമാരചന്ദ്രശേഖരനാഥ സ്വാമി മഠാധിപതിയാ വൊക്കലിഗ.
ആ ഓ
അദ്ദേഹത്തിനെ കൊണ്ട് ഞങ്ങളുടെ ആള് ശിവകുമാർ വേണം ഇനി മുഖ്യമന്ത്രി ആകാൻ എന്ന് പറയിച്ചു.
എന്ന് പറയിച്ചു. ആ
അപ്പം ഇങ്ങേര് കുരുബ സമുദായത്തിൽപ്പെട്ട ആളാ, പിന്നാക്ക അല്ലല്ല ശിവകുമാർ വൊക്കലിഗ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ശിവകുമാർ. ആ ആ ആ
സിദ്ധരാമയ്യ സിദ്ധരാമയ്യ അപ്പോൾ കുറേ പിന്നാക്ക സമുദായങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് അങ്ങേരുടെ പ്രസ്താവന പല ആളുകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്.
കൂട്ടിക്കൊണ്ട്. ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഇതിനു മുമ്പ് കോൺഗ്രസിൽ നിന്ന് ഈ പിന്നാക്കക്കാരായിട്ട് കുറച്ച് പേരെ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഭൂവുടമകളായിരുന്നു.
ഉം. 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 ഉം.
ബംഗാരപ്പ, വീരപ്പ മൊയ്ലി ഇവർ രണ്ടുപേരുമേ നേരത്തെ പിന്നാക്ക സമുദായത്തിൽ നിന്നായിട്ടുള്ളൂ.
ആ
അതുകൊണ്ട് പിന്നാക്ക സമുദായക്കാരൻ തന്നെ തുടരുന്നതാണ് അതിൻ്റെ ശരി.
ഇത്തവണ ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് D K Shivakumar P C C പ്രസിഡൻ്റായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടായിരുന്നു ഈ വിജയം.
അതെ അതെ. ഉം.
എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
സിദ്ധരാമയ്യയാണ് ഈ ഫുൾ ടേം മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ള ഒരാൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ട് കാലത്ത്.
ഉം. ഉം.
നിജലിംഗപ്പയാണ് അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തെട്ടില് ഫുൾ ടേം.
ഉം.
ദേവരാജ അരശും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തേഴില് ആയിരുന്നു.
ആ
അപ്പോൾ കോൺഗ്രസിൽ തന്നെ അങ്ങനെ ഫുൾ ടേം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാളാണ് സിദ്ധരാമയ്യ.
ആ
അപ്പോൾ സിദ്ധരാമയ്യക്ക് പലപ്പോഴും ബി ജെ പിയുടെ യെദ്യൂരപ്പയായിട്ടൊരു അന്തർധാര
ഉണ്ടല്ലേ?
വർക്ക് ചെയ്യുന്നതായിട്ട് പറയാറുണ്ട്. യെദ്യൂരപ്പ ലിംഗായത്ത, ലിംഗായത്ത് സമുദായം, വൊക്കലിഗയും ലിംഗായത്തുമാണല്ലോ അവിടെ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ.
ആ ആ അതെ. ആ ആ ആ
പക്ഷെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിചാരിച്ചത്ര വിജയമൊന്നും നേടിയില്ല. ഒമ്പത് സീറ്റാണല്ലോ കിട്ടിയത്, മൂന്ന് നാല് സീറ്റ് കിട്ടുന്നതാണ് വിചാരിച്ചത്.
അതെ. ഉം, ഉം.
സ്വന്തം സഹോദരൻ
ഉം.
ഡി കെ സുരേഷ് തോറ്റുപോയി.
ഉം.
ഡി കെ ശിവകുമാറിൻ്റെ സഹോദരൻ തന്നെ അവിടെ തോറ്റുപോയി.
ഉം.
ഏ പക്ഷെ ഒരു ഇതൊക്കെ ആണെങ്കിലും ഈ മറ്റേ ഹാസനിൽ
ഉം.
തോറ്റു. കോൺഗ്രസ് ബംഗളൂരു, കോലാർ, ചിക്ബല്ലപ്പൂർ, മൈസൂർ, കൊടക്, ഉടുപ്പി, ചിക്മഗലൂർ ഒക്കെ തോറ്റുപോയി.
ഉം.
ഏ അവരുടെ സ്ട്രോങ് ഹോൾഡ് കോട്ടകളാണെന്ന് വിചാരിച്ച സ്ഥലത്തൊക്കെ തോറ്റു.
ഉം. ഉം. ഉം.
ബാംഗ്ലൂരിൽ ഡി കെ ശിവകുമാർ സഹോദരൻ തോറ്റു. അപ്പോൾ ഇപ്പോൾ ഒരു ശകലം ക്ഷീണമുണ്ട് ശിവകുമാറിന്, വിചാരിച്ച പോലെ നടന്നില്ല എന്ന് പറയാം.
ഉം.
ചന്നപട്ടണയിൽ കുമാരസ്വാമി ഇപ്പോൾ കേന്ദ്രമന്ത്രിയായല്ലോ. അപ്പോൾ ചന്നപട്ടണയിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരും നിയമസഭ.
അതെ. ആ
അപ്പോൾ അവിടെ മത്സരിക്കുന്ന അടുത്ത കാലത്ത് ശിവകുമാർ പറഞ്ഞിരുന്നു. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ശക്തി കാണിക്കാനാണോ?
ആ
കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓൾറെഡി അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിട്ട് അവിടെ ഇരിക്കുകയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കണ്ണു നിറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ മുഖ്യമന്ത്രി ആകാൻ പറ്റാതെ.
ഉം.
ഡൽഹിയിൽ പോയി രണ്ടുപേരും ബാധിച്ചാണ്. പക്ഷെ ഖാർഗെ ശിവകുമാറിനെ വെട്ടിക്കളഞ്ഞാണത്.
ആ അങ്ങനെയാണ് ആ അവസരം നഷ്ടമായത്.
ആ അങ്ങനെയാണ് അവസരം നഷ്ടമായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ദിനേഷ് ഗുണ്ടുറാവുവിന് ശേഷം പി സി സി പ്രസിഡൻ്റായി വന്നയാളാണ്. അപ്പോൾ ഒരു പി സി സി പ്രസിഡൻറ്റ് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയാകും എന്ന് വിചാരിച്ചതാണ്. അത്യാവശ്യം ഭൂരിപക്ഷമുണ്ട്, സീറ്റുണ്ട്, പിന്നെ വൊക്കലിഗ സമുദായമാണ്, അവർ പവർഫുള്ളാണ് അവിടെ.
ഉം. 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 എല്ലാ സാഹചര്യവും അനുകൂലമായിരുന്നു.
സാഹചര്യമൊക്കെ അനുകൂലമായിരുന്നെങ്കിലും ഹൈക്കമാൻഡ് കൂടെ നിന്നില്ല. സത്യത്തിൽ ഹൈക്കമാൻഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു പിരിവുകാരനാണ് ഈ ശിവകുമാർ.
ശിവകുമാർ. ആ
അദ്ദേഹത്തിന് ധാരാളം ക്വാറികളുണ്ട് അവിടെ.
ആ
അത് ഈ രാഷ്ട്രീയത്തിലൊക്കെ വന്നിട്ട് കഴിഞ്ഞ കുറച്ച് വർഷം കൊണ്ട് തന്നെ ഒരുപാട് വരുമാനം ഇരട്ടി ഇരട്ടിച്ചിട്ടുമൊക്കെ ഉണ്ട്.
ആ ആ
ഒരു കൊല്ല ഒരു ദിവസം തന്നെയൊക്കെ മുന്നൂറ് കോടിയുടെ കച്ചവടം നടക്കുന്നുണ്ട് എന്നൊക്കെ ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാം അങ്ങേരുടെ.
ഇത്രയും വലിയ കോറികളാണ്. ഉം.
അപ്പോൾ ഇങ്ങനൊരു വിവാദം വന്ന സ്ഥിതിക്ക് ഇത് ഒരു അവസരമാണ് ശിവകുമാറിന്.
ഉം. ആ അത് മുതലെടുക്കോ ഇല്ലയെന്നാണ് ഇനി കാണേണ്ടറിയേണ്ടതല്ലേ?
അതെ, അപ്പോൾ ശിവകുമാർ എങ്ങനെ അധ്വാനിക്കുന്നു എന്ന് നമുക്ക് കാണാം.
ആ
കാരണം ശിവകുമാർ ചിലപ്പോൾ ഈ ശിവകുമാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവകുമാറിനെതിരെ കണ്ണൂർ ജില്ലയിൽ കൂടോത്രം ചില ആളുകൾ നടത്തിയിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
അത് കുമാരസ്വാമി ആണെന്നാണ് പല ആളുകളും ആ കാലത്ത് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് സിദ്ധരാമയ്യാണോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എന്ന് പറയാൻ
പിന്നെ അവിടെ കൂടോത്രം നടക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഇപ്പോൾ മന സുധാകരൻ്റെ പറമ്പുകളിൽ ഉത്ഖനനം ചെയ്ത് കിട്ടിയ പുരാവസ്തുക്കൾ.
സുധാകരൻ്റെ ചെമ്പ് തകിടടക്കം
അതെ, കൂടുതൽ വിവരങ്ങളൊക്കെ ഉണ്ണിത്താനറിയാം എന്നാണ് പറയുന്നത്.
ആ
പണ്ട് തന്നെ ബി എം സുധീരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങേരുടെ പറമ്പിൽ നിന്ന് ഈ കൂടോത്ര വസ്തുക്കൾ ധാരാളം കിട്ടിയെന്ന്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
പിന്നെ വി എം സുധീരൻ്റെ അത് കഴിഞ്ഞ ദിവസം ഈ കൂടോത്ര വാർത്ത വന്നപ്പോഴും അത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഏഴ് തകിടുകൾ ഏഴ് തവണയായിട്ടോ മറ്റോ സുധീരൻ്റെ അവിടെ അവിടെ നിന്ന് കുഴിച്ചെടുത്തതായിട്ട് പറയുന്നുണ്ട്.
കുഴിച്ചെടുത്ത്.
അതും അങ്ങ് അങ്ങേര് പി സി സി പ്രസിഡൻ്റായിരുന്നല്ലോ.
ആ അതെ അതെ,
അപ്പോൾ ഈ പി സി സി പ്രസിഡൻറ്റുമാർക്കിട്ടാണ് ഈ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഈ പണി വരുന്ന മുഴുവൻ.
അപ്പോൾ പല വഴികളും നോക്കുന്നുണ്ട് അവിടെ ശിവകുമാറിനെ മാറ്റാനുമൊക്കെ.
ആ മുഖ്യമന്ത്രിയാക്കാൻ
കൂടോത്ര വഴിയും നോക്കിയിരുന്നു. അതാണ് തളിപ്പറമ്പിൽ നിന്ന് അധികം ദൂരമല്ലാതെ എന്നൊക്കെ അന്ന് ചില ഏതാണ്ട് ലൊക്കേഷനൊക്കെ വ്യക്തമാക്കുന്ന വിധത്തിലൊക്കെ രാജരാജേശ്വര ക്ഷേത്രം അധികാരികൾ ചൂടാവുകയൊക്കെ ചെയ്തിരുന്നു.
ആ പറഞ്ഞ പറഞ്ഞത് അതെ.
അതിനടുത്ത പറമ്പാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പല വഴികൾ ഇപ്പോൾ കർണാടകത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധരാമയ്ക്ക് മാറേണ്ടി വരുമോ?